എല്ലാവർക്കും Chi V Looks-ലേക്ക് സ്വാഗതം. പുതിയതായി വീട് പണി തുടങ്ങുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞങ്ങളിവിടെ വീട് പണി കരാറ് കൊടുക്കുമ്പോൾ സ്ക്വയർ ഫീറ്റ് അനുസരിച്ചാണ് അവർ റേറ്റ് പറയാറ്. അതും ഈ വാർപ്പ് പണിയൊക്കെ കഴിഞ്ഞ് മുകളിലത്തെ സ്ക്വയർ ഫീറ്റാണ് അവർ കണക്കാക്കിയിട്ട് റേറ്റ് പറയാറ്. ഇനി എല്ലായിടത്തും എങ്ങനെയാണെന്ന് അറിയില്ല. ഇവിടെ മുകളിലത്തെ വാർപ്പ് എത്ര സ്ക്വയർ ഫീറ്റ് ആണോ അതിനനുസരിച്ചിട്ടാണ് അവർ റേറ്റ് പറയാറ്. ഇപ്പം ഞങ്ങൾ ഇവിടെ എന്ന് വെച്ചാൽ നിലമ്പൂർ പ്രദേശങ്ങളിലൊക്കെ സ്ക്വയർ ഫീറ്റിന് വീട്ടിൽ സ്ക്വയർ ഫീറ്റിന് നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് ഏറ്റവും കുറവായിട്ട് ഇവർ പറയാറ്. ഇത് ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റാണ് അടി ഉള്ളത്. എന്നാൽ ഇത് ഈ വീട് പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മുകളിലത്തെ സ്ക്വയർ ഫീറ്റ് അളന്ന് നോക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് വന്നിട്ടുള്ളത്. അതിൽ ചോദിച്ചാൽ മുന്നിക്കുള്ള തള്ളും ഇതൊക്കെ ആ സ്ക്വയർ ഫീറ്റിൽ കൂട്ടും. ഇപ്പം നമ്മളെല്ലാവരും വീട് പണി കഴിഞ്ഞിട്ട് അവനവൻ്റെ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് പണിക്കാർ പറയണത് അനുസരിച്ച് അതിൻ്റെ എമൗണ്ട് അല്ലേ നമ്മളെല്ലാവരും കൊടുക്കുക. അല്ലാതെ നമ്മൾ തനിയെ ഇത് സ്ക്വയർ ഫീറ്റ് അളന്ന് നോക്കുക അങ്ങനെ ഒന്നും ചെയ്യാറില്ലല്ലോ. അപ്പം എങ്ങനെ സ്ക്വയർ ഫീറ്റ് അളക്കുക എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഇനി ആരും ഒരു അബദ്ധത്തിൽ പോയി ചാടുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മളെ വീട് നമുക്ക് സ്വന്തം അളക്കണത് എങ്ങനെയാ എന്നുള്ളത് കാണിച്ചു തരികയാണ് ഈ വീഡിയോയിൽ. ഇനി നമ്മൾ മുകളിലത്തെ ഈ വാർപ്പാണ് കാണിച്ചു തരുന്നത്. ഇത് ഞങ്ങളെ വീട്ടിലത്തെ എന്താ മുകളിലത്തെ വാർപ്പാണ്. എല്ലാ വീട്ടിലും ഇതേ രീതിയിലാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ ഞങ്ങളെ വീട്ടിൽ ഇതാക്കണേ കുറച്ച് ചില ഭാഗങ്ങൾ മാത്രം മുന്നിക്ക് തള്ളി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് മുകളിലത്തെ വാർപ്പ്. ഒരു സാധാരണക്കാരനോട് അയാളെ വീട് പണി കഴിഞ്ഞിട്ട് ഇങ്ങനെ സ്ക്വയർ ഫീറ്റ് അളക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക പേർക്കും സ്ക്വയർ ഫീറ്റ് അളക്കാൻ അറിയില്ല. അപ്പൊ എന്താ അവര് ചെയ്യുക വെച്ചാല് ഈ കോൺട്രാക്ടർ ഇത്ര സ്ക്വയർ ഫീറ്റ് ആണെന്ന് പറഞ്ഞാൽ അതിനുള്ള എമൗണ്ട് അവര് കൊടുക്കും. കാരണം ആർക്കും ഇത് അളക്കാനൊന്നും അറിയില്ല. അപ്പൊ ആ കോൺട്രാക്ടർ പറഞ്ഞ പോലെ ഇത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് പറഞ്ഞാൽ ആ അത്ര ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അതിന്റെ എമൗണ്ട് കൊടുക്കുകയാണ് ഇന്നും ഒട്ടുമിക്ക പേരും ചെയ്യുന്നത്. അപ്പൊ എങ്ങനെ ഒരു സാധാരണക്കാരന് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള രീതിയിൽ സ്ക്വയർ ഫീറ്റ് അളക്കുക എന്നുള്ളതാണ് ഞങ്ങൾ കാണിച്ചു തരാൻ പോണത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളെ വീടിന്റെ വാർപ്പിന്റെ മുകളിൽ കയറിയിട്ട് വാർപ്പിന്റെ ഒരു ഏകദേശം ചിത്രം വരയ്ക്കുക. അപ്പം ഞങ്ങളെ വീടിന്റെ വാർപ്പിന്റെ ഏകദേശം ഒരു രൂപമാണ് ഞാൻ വരച്ച് കാണിച്ചു തരുന്നത്. അപ്പം നിങ്ങളും നിങ്ങളെ വീടിന്റെ ഒരു വീടിന്റെ വാർപ്പിന്റെ ഏകദേശം ഒരു രൂപം ഒരു പേപ്പർ എടുത്ത് വരയ്ക്കുക. ഇങ്ങനെയാണ് ഞങ്ങളെ വീടിന്റെ വാർപ്പിന്റെ ഏകദേശം ഒരു രൂപം വരുന്നത്. ഏകദേശം മിക്ക വീടിന്റെയും വാർപ്പിന്റെ ചിത്രം ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും വരിക. ഇത് കണ്ടിട്ട് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ സ്ക്വയർ ഫീറ്റ് കാണാൻ കഴിയുക എന്ന് പറയുന്നത് അത്ര എളുപ്പമൊന്നും അല്ല. എന്നാൽ വീടിന്റെ വാർപ്പിന്റെ സ്ക്വയർ ഫീറ്റ് കാണാൻ വളരെ എളുപ്പമാണ്. അതെങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഈ ചിത്രത്തിൽ ഇപ്പം നമ്മൾ വരച്ച ഈ ചിത്രത്തിലെ ഏതൊക്കെ ചതുരങ്ങൾ കൂട്ടി യോജിപ്പിക്കാൻ കഴിയുമോ അതൊക്കെ കൂട്ടി യോജിപ്പിക്കുക. കാരണം നമുക്ക് കാണേണ്ടത് വിസ്തീർണമാണ്. എന്നിട്ട് നിങ്ങൾക്ക് എത്ര ചതുരങ്ങൾ കിട്ടുന്നുണ്ടെന്ന് നോക്കുക. ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയിരിക്കണേ അപ്പോൾ വരച്ചതിൽ ഒന്ന് രണ്ട് മൂന്ന് ചതുരങ്ങളായിട്ടാണ് ഞങ്ങൾ കൂട്ടി യോജിപ്പിച്ചിട്ടുള്ളത്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഓരോ ചതുരത്തിൻ്റെയും വിസ്തീർണം കാണുക. അപ്പോൾ ഞങ്ങൾക്കിവിടെ എന്താ ഒന്ന് രണ്ട് മൂന്ന് ചതുരങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഈ ഫസ്റ്റത്തെ ചതുരത്തിൻ്റെ നീളവും വീതിയും കാണുക, എന്നിട്ട് പിന്നെ വിസ്തീർണം കാണുക. കാരണം നീളം ഇൻറ്റു വീതിയാണല്ലോ വിസ്തീർണം. അപ്പം അതേപോലെ തന്നെ ഒന്നാമത്തതും രണ്ടാമത്തെ മൂന്നാമത്തെ വിസ്തീർണം അങ്ങനെ കാണുക. കാരണം എല്ലാത്തിൻ്റെയും നീളം വീതി എടുക്കുക, എന്നിട്ട് വിസ്തീർണം സെപ്പറേറ്റ് സെപ്പറേറ്റ് കാണുക. ഇനി ഇതൊക്കെ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം എന്താ വെച്ചാൽ വാർപ്പിൻ്റെ മുകളിൽ കയറിയിട്ട് എന്തൊരു ടേപ്പ് ഉപയോഗിച്ചിട്ട് ഓരോന്നിൻ്റെ നീളവും വീതിയും ഒക്കെ കറക്റ്റായിട്ട് കണ്ടുപിടിച്ചിട്ട് വേണം ഈ പേപ്പറിൽ എഴുതാൻ. ഇപ്പം നമ്മൾ അളക്കുന്ന ടേപ്പിൽ മീറ്ററിൻ്റെ കണക്കും ഉണ്ടാവും, ഇഞ്ചിൻ്റെ കണക്കും ഉണ്ടാവും. അതിലെല്ലാവർക്കും ഒട്ടുമിക്ക എല്ലാവർക്കും കാണാൻ കഴിയണത് മീറ്ററിൻ്റെ അളവാണ്. അപ്പം നമ്മളെന്താ മീറ്ററിൽ കാണുക. ഇവിടെ ഞാൻ എടുക്കുന്നത് കറക്റ്റ് അളവൊന്നുമല്ല, ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ ഉള്ള ഒരളവാണ് എടുക്കുന്നത്. അതിൽ എന്താ ഫസ്റ്റത്തെ ചതുരത്തിലെ നീളം അഞ്ചും വീതി മൂന്നായിട്ടുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ എന്താ വിസ്തീർണം നമ്മൾ കാണുക ആ ചതുരത്തിൻ്റെ നീളം ഇൻറ്റു വീതി. നീളം അപ്പം എത്രയാണ്? അഞ്ച്. അപ്പം അഞ്ച് ഇൻറ്റു വീതിയായ മൂന്ന്, അഞ്ച് ഇൻറ്റു മൂന്ന്, അതിൻ്റെ വിസ്തീർണം എത്രയാണെന്നുള്ളത് നമ്മൾ എടുക്കുക. എന്താ പതിനഞ്ചാണ് കിട്ടുന്നത്. ഇപ്പോൾ ഫസ്റ്റത്തെ ചതുരത്തിൻ്റെ വിസ്തീർണം നമുക്ക് കിട്ടി പതിനഞ്ച് മീറ്റർ എന്ന് പറയണത്. ഇനി ആ പതിനഞ്ച് മീറ്റർ നമ്മൾ സ്ക്വയർ ഫീറ്റിലേക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ അത് പത്ത് പോയിൻറ്റ് ഏഴ് ആറ് കൊണ്ട് നമ്മൾ ഗുണിക്കണം. ഈ കിട്ടിയ എമൗണ്ടായ പതിനഞ്ചിനെ പത്ത് പോയിൻറ്റ് ഏഴ് ആറ് കൊണ്ട് ഗുണിക്കുമ്പോൾ കിട്ടുന്നത് കിട്ടും നമുക്ക് ഫസ്റ്റത്തെ ചതുരത്തിൻ്റെ സ്ക്വയർ ഫീറ്റ്. അപ്പം ഞാനിവിടെ എടുത്തത് എക്സ് വൈ എന്നാണ്. ഇപ്പോൾ മീറ്ററിനെ സ്ക്വയർ ഫീറ്റിലേക്ക് ആക്കാനാണ് പത്ത് പോയിൻറ്റ് ഏഴ് ആറ് കൊണ്ട് ഗുണിക്കുക. മറ്റ് വേറെ ഇതിനൊന്നും നമുക്ക് പറ്റില്ല, മീറ്ററിനെ സ്ക്വയർ ഫീറ്റിലേക്ക് ആക്കാനാട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം നമുക്ക് ഒന്നാമത്തെ സ്ക്വയർ ഫീറ്റ് കിട്ടി, ഒന്നാമത്തെ ചതുരത്തിൻ്റെ. അതേപോലെ തന്നെ രണ്ടാമത്തെ മൂന്നാമത്തെയും ചതുരത്തിൻ്റെ സ്ക്വയർ ഫീറ്റ് നമ്മൾ കാണുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ മൂന്ന് സ്ക്വയർ ഫീറ്റും തമ്മിൽ കൂട്ടുക. കൂട്ടുമ്പോൾ കിട്ടും നമുക്ക് ടോട്ടൽ സ്ക്വയർ ഫീറ്റ്. ഇപ്പം നമ്മൾ മീറ്ററിൻ്റെ കണക്കിലാണ് കേട്ടോ സ്ക്വയർ ഫീറ്റ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് സ്ക്വയർ ഫീറ്റ് കാണാം. ഇനി മറ്റു ചിലർ ഇഞ്ചിൻ്റെ കണക്കനുസരിച്ചായിരിക്കും സ്ക്വയർ ഫീറ്റ് കാണുക. ഇനി ഈ ഫസ്റ്റത്തെ ചതുരത്തിൻ്റെ സ്ക്വയർ ഫീറ്റാണ് നമ്മൾ കാണുന്നത് ഇഞ്ചിൻ്റെ കണക്കനുസരിച്ച്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്ന തരത്തിൽ ഞാൻ ഇതിൻ്റെ നീളം എന്ന് പറയുന്നത് അൻപത്തഞ്ച് ഇഞ്ചും വീതി പറയണത് മുപ്പത് ഇഞ്ചുമായിട്ട് എടുത്തിട്ടുണ്ട്.
ഇനി നമ്മളിത് സ്ക്വയർ ഫീറ്റിക്ക് മാറ്റ മാറ്റണം. സ്ക്വയർ ഫീറ്റ് എന്നാൽ നമ്മൾ അടിക്കണക്ക് അനുസരിച്ചാണ് പറയുക. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഇഞ്ചിനെ അടിക്കണക്കിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് അമ്പത്തഞ്ച് ഇഞ്ചിനെ നമ്മൾ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കണം. അതേപോലെ തന്നെ മുപ്പത് ഇഞ്ചിനെയും പന്ത്രണ്ട് കൊണ്ട് ഹരിക്കണം. അപ്പം ഇങ്ങനെ കിട്ടിയ അൻപത്തഞ്ചിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിച്ച എമൗണ്ടും മുപ്പതിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിച്ച എമൗണ്ടും തമ്മിൽ ഗുണിക്കുക. അപ്പം നമുക്ക് ഒന്നാമത്തെ ചതുരത്തിൻ്റെ സ്ക്വയർ ഫീറ്റ് കിട്ടും. അപ്പം അങ്ങനെ ഒന്നാമത്തെ ചതുരത്തിൻ്റെ സ്ക്വയർ ഫീറ്റ് കണ്ട പോലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും കാണുക. എന്നിട്ട് ഈ മൂന്ന് എമൗണ്ടും കൂടിയും കൂട്ടുക. അപ്പം നമുക്ക് ടോട്ടലി സ്ക്വയർ ഫീറ്റ് കിട്ടും. നമ്മളെ വീടിൻ്റെ വാർപ്പിൻ്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് കാണാൻ കഴിയും നമുക്ക്. ഇപ്പോൾ ഈ ചിത്രത്തിൽ വരയ്ക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ വീടിൻ്റെ വാർപ്പിൻ്റെ ചിത്രം വരയ്ക്കുമ്പോൾ അതിലെടുക്കുന്ന അളവ് നിങ്ങളെ വാർപ്പിൻ്റെ കറക്റ്റ് അളവ് തന്നെ ആയിരിക്കണം. ഇപ്പം ഞങ്ങളിവിടെ എടുത്തത് നിങ്ങൾക്ക് മനസ്സിലാവാൻ തരത്തിൽ ഒരു ഏകദേശ കണക്കാണ്. നിങ്ങളത് നിങ്ങളെ വാർപ്പിൻ്റെ എത്രയാണോ അത് കറക്റ്റ് എടുത്തിട്ട് വേണം ചെയ്യാൻ. ഇത്രയേ ഉള്ളൂ എന്താ സ്ക്വയർ ഫീറ്റ് കാണാൻ വേണ്ടിയിട്ടുള്ളത്. ഇനി ആരും കോൺട്രാക്ടർ പറയുന്ന രീതിയിൽ സ്ക്വയർ ഫീറ്റ് കേട്ടിട്ട് അതിൻ്റെ എമൗണ്ട് കൊടുക്കാതെ തനിയെ ഇത് നോക്കിയിട്ട് അവർ എമൗണ്ട് പറയണത് ശരിയാണോ, കൂടുതൽ പറഞ്ഞിട്ടുണ്ടോ, അങ്ങനെ ഉള്ളത് ചെക്ക് ചെയ്യുക. ആരും പറ്റിക്കപ്പെടാനോ അങ്ങനെയൊന്നും പാടില്ല. കാരണം ഒന്നാമതേ വീട് പണീൻ്റെ ഇതിൽ എല്ലാവർക്കും പൈസ ഒരുപാട് പോണ ഒരു ഘട്ടമാണ് ഈ സ്ക്വയർ ഫീറ്റ് അളക്കണ കാര്യത്തിലും ഇതിലൊക്കെ വരുന്ന ലാസ്റ്റ്. അപ്പോൾ ഇതെല്ലാവരും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണു.
പിന്നെ ഒരു കാര്യം കൂടിയും പറയാണ്ട്, ഇപ്പം എല്ലാവരും വീടുണ്ടാക്കണ എല്ലാവരും ആഗ്രഹിക്കുന്നത് റൂമുകളൊക്കെ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം നമ്മൾ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുന്നവരെ കോണ്ടാക്ട് ചെയ്താലും അവരും പറയണത് സ്ക്വയർ ഫീറ്റിനനുസരിച്ചാണ് റേറ്റും കാര്യങ്ങളൊക്കെ പറയാറ്. ഇപ്പോൾ ഒരു റൂമിൻ്റെ സൈസ് എന്ന് പറയണത് പത്ത് പത്ത് അല്ലെങ്കിൽ പത്ത് പന്ത്രണ്ട് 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 അങ്ങനെയാണ് പോണത്. ഇപ്പം നമ്മൾ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സ്ക്വയർ ഫീറ്റിന് നാൽപ്പത്തഞ്ച് നാൽപ്പത്തെട്ട് റേഞ്ച് റേറ്റാണ് അവർ പറയാറ്. നമ്മൾ ശരിക്കും ഒരു ആ വലിയ സുഖമായിരിക്കും, നൂറ് സ്ക്വയർ ഫീറ്റ് നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഒക്കെയാണ് റൂമിൻ്റെ എന്താ സ്ക്വയർ ഫീറ്റ് വരിക. അപ്പോൾ സാധാരണക്കാരെന്താ വിചാരിക്കുക, കുറഞ്ഞ ചിലവിൽ നമുക്കത് ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷെ അതൊരു തെറ്റിദ്ധാരണയാണ്. ഈ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ നമ്മൾ നാല് ചുമരും പിന്നെ മുകളിലെ ഏരിയ കൂടിയും കണക്കാക്കിയിട്ടാണ് അവർ സ്ക്വയർ ഫീറ്റ് പറയുക. അപ്പം നമ്മൾ റൂം ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു റൂമിൻ്റെ സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒരു അഞ്ഞൂറിൻ്റെ മേലെ എന്തായാലും ഉണ്ട്. അപ്പോൾ കണക്ക് കൂട്ടി വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം റൂമിന് ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി ഇരുപത്തയ്യായിരം രൂപയെങ്കിലും വരും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ നമ്മളൊരു വീട്ടിൽ എന്താ മൊത്തം ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നല്ല റേറ്റ് തന്നെ വരും. അപ്പോൾ അതുകൂടി ഞങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്. അങ്ങനെ ആരെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം പണി കൊടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പം എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. പിന്നെ ആരും സ്ക്വയർ ഫീറ്റ് അളക്കാൻ അറിയില്ല എന്നൊരു പരാതി ഇനി പറയരുത്. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ വീഡിയോ ലഭിക്കാൻ വേണ്ടി വീഡിയോ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. പിന്നെ ഉപകാരപ്രദമാണെന്ന് ആണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക.